പ്രിയമുള്ളവരെ, ഞാൻ ഹനീഫ കട്ടുപ്പാറ. നമ്മുടെ ചിന്ത ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നമ്മുടെ നാടിൻ്റെ അല്ലെങ്കിൽ പുറം നാടുമായിട്ട് നമ്മുടെ നാടിൽ മാത്രമായിട്ടുള്ള ചില നിയമങ്ങൾ അല്ലെങ്കിൽ തലതിരിഞ്ഞ നിയമങ്ങൾ അല്ലെങ്കിൽ കരിനിയമങ്ങൾ അതിനെക്കുറിച്ച് ഞാൻ ചിന്തിച്ചപ്പോൾ ഒന്ന് നിങ്ങളുമായി ഡിസ്കസ് ചെയ്യുക, നിങ്ങളെ അഭിപ്രായം താഴെ കമൻറ്റ് ചെയ്യുക. ഇപ്പോൾ നല്ല പിന്നെ വേനൽക്കാലമാണ്, നല്ല പിന്നെ ചൂടുള്ള സമയമാണ്, രാവിലെ നല്ല തണുപ്പാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ വേനൽക്കാലത്തൊക്കെ ഈ മരങ്ങൾ, മാവ്, പ്ലാവ്, അതുപോലെ ഏത് മരങ്ങളും ആകെ ഇല കൊഴിഞ്ഞ് എല്ലാ വീടും പരിസരം മൊത്തം ചമ്മലെന്ന് പറയും, ആകെ ഉണങ്ങിയ ഇല കൊണ്ട് കൊണ്ട്. അപ്പോൾ ഓരോ നിയമങ്ങളിങ്ങനെ ഓർമ്മ വരുമ്പോൾ ഡിസ്കസ് ചെയ്യാം നിങ്ങളുമായിട്ട്. അപ്പോൾ ഇലകളൊക്കെ കൂട്ടിയിട്ടൊന്നൊന്ന് കത്തിക്കുമ്പോൾ പൊതുവെ സ്വാഭാവികമായിട്ട് മറ്റുള്ളവർക്കും അയൽവാസികൾക്കൊക്കെ ഒരു ഒരു പേടിയാണ്, അത് കത്തിക്കലത്, അത് ഫോട്ടോ എടുക്കും നിയമം, ഒരു കരിനിയമം, തലതിരിഞ്ഞ നിയമം, പ്ലാസ്റ്റിക് ആയാലും മറ്റേതായാലും. അപ്പോൾ ഈ പ്ലാസ്റ്റിക്കുകളൊക്കെ പിന്നെ അത് കത്തിക്കരുത്, നല്ല ഇത് ഇതാണ്. പക്ഷെ എൻ്റെ ഒരു പിന്നെ എൻ്റെ ഒരു പിന്നെ വ്യക്തിപരമായ ഒരു ചിന്തയിൽ ഈ പ്ലാസ്റ്റിക്കുകൾ നിരോധിക്കാൻ കുറേ കാലമായി, എത്രയോ വർഷങ്ങളായി അതിൻ്റെ പിന്നെ ഉദ്യോഗസ്ഥർ അങ്ങോട്ടും ഇങ്ങോട്ടും കടയിൽ പിന്നെ സെർച്ച് ചെയ്ത് കൊണ്ടുപോകും, പ്ലാസ്റ്റിക് കീസ് നിരോധിക്കണം, അല്ലെങ്കിൽ നിരോധിക്കണം, അല്ലെങ്കിൽ ഇങ്ങനെ കത്തിക്കാൻ പാടില്ല. ഈ പ്ലാസ്റ്റിക് കീസ് നിരോധിക്കണം എന്ന് പറയുന്ന ആ ഉദ്യോഗസ്ഥർ എത്രയോ പ്ലാസ്റ്റിക്കുകളിലാണ് ഇത് പാക്ക് ചെയ്ത് കമ്പനികൾ വരുന്നത്. നൂറുകണക്കിന് അഞ്ഞൂറ് കണക്കിന് കമ്പനികൾ പ്ലാസ്റ്റിക് പാക്ക് ചെയ്ത് തരുന്നു. അതിനെക്കുറിച്ച് എന്ത് ചിന്തിക്കാത്തത്? ആ ജി എസ് എം കൂടിയാലും കുറഞ്ഞാലും അതൊക്കെ പറയും, അത് ശരിയാണ്. അപ്പോൾ ഈ പ്ലാസ്റ്റിക് നിരോധനം ഉദ്ദേശിക്കുന്നതിനാണ് ഇപ്പോൾ ഈ ഓരോ കമ്പനികളുടെ പേര് പറയില്ലേ, ഈ ലേസ് പോലത്തെ കമ്പനികൾ ഇന്ത്യയിൽ നിന്നും പുറത്തുനിന്നും രാജ്യങ്ങളിൽ എത്ര പ്ലാസ്റ്റിക്കുകൾ വരുന്നു, അതുകൊണ്ട് അത് വീടുകളിൽ പരത്തുന്നു. അപ്പോൾ പ്ലാസ്റ്റിക് ഒരു പാവപ്പെട്ട രണ്ട് വണ്ടയ്ക്ക് തക്കാളി വാങ്ങുമ്പോൾ പച്ചക്കറിക്ക് അതിന് കീസ് വാങ്ങാൻ ഉദ്യോഗസ്ഥർ എന്നിട്ട് ഒരു കാലത്ത് കടക്കാരെ കീസ് പാത്ത് വെക്കായിരുന്നു, ഉദ്യോഗസ്ഥർ വരുന്നു. എന്ത് നിയമം? ആ ആ കടയിൽ തന്നെ കാണാൻ ലോഡ് കണക്കിന് പ്ലാസ്റ്റിക്കിൻ്റെ പാക്കറ്റുകൾ തൂക്കിയിട്ടേക്കും. അതിവരെ കണ്ണ് കാണുന്നു. തലതിരിഞ്ഞ നിയമം, തല തിരിഞ്ഞ നിയമം, കരിനിയമം. എന്നിട്ട് അതോ ഒരു വീടുകളിൽ കത്തിക്കാൻ പാടില്ല, കത്തിച്ചാൽ എന്നിട്ട് കത്തിക്കാതെ പാത്തിച്ചാലോ ഈ ഹരിത കർമ്മസേന റബ്ബരെടുത്ത് കണ്ട് അവിടെ കൊണ്ടുപോയേക്കും, വീടിന് മുന്നിൽ റോഡ് കൊണ്ടുപോയേക്കും, അവിടെ ഒരാഴ്ച കിടക്കും, അവിടെ ഒരാഴ്ച കിടന്ന് പിന്നെ കൊണ്ടുപോയി കൂട്ടിയിടും. ഞാൻ പിന്നെ കൂട്ടിലങ്ങാടി അതിലൂടെ പാസ് ചെയ്യുന്ന ആളാണ്. ഈ വീഡിയോ കാണുന്നൊരു കൂട്ടിലങ്ങാടി അങ്ങാടിയുടെ അപ്പുറത്ത് ഒരു മലയോളം ഹിമാലയം കൂട്ടം കിടക്കുന്നുണ്ടോ, അതൊക്കെ ഇതുപോലത്തെ കൊണ്ടുപോയി കൂട്ടിയിടുന്നതാണ്. ഓരോ കരിനിയമങ്ങൾ, ഇതൊക്കെ ഒന്ന് മാറി ചിന്തിക്കണം.
ഞാൻ എൻ്റെ ഒരു വ്യക്തിപരമായ കാര്യങ്ങൾ പറയുന്നത്. അല്ലെങ്കിൽ കത്തിക്കാൻ പാടില്ല. അല്ലെങ്കിൽ ഇപ്പം ഈ വേനൽക്കാലത്ത് ഈ ചാടുന്ന ഇലകളൊക്കെ എന്ത് ചെയ്യും? എല്ലാ പ്രദേശമായ പിന്നെ ഇത് ഇലകൾ കുന്നുകൂടി കിടക്കുമല്ലോ. അപ്പം അത് പിന്നെ അങ്ങാടിയിലായാലും കുഗ്രാമങ്ങളിലായാലും അതായാലും അവർ കത്തിക്കാൻ ജനങ്ങൾക്ക് പേടിയാണ്. അതാരെയും ഫോട്ടോ എടുത്ത് അയക്കുമോ? ഇപ്പം ഞാനിപ്പം എൻ്റെ ഒരു സ്വാഭാവിക രാവിലെ തണുപ്പിന് ചമ്മല കത്തിച്ചപ്പോൾ എനിക്ക് മനസ്സ് തോന്നിയ കാര്യം നിങ്ങളോട് ഷെയർ ചെയ്യുക. അതുപോലത്തെ മൂന്നാല് കാര്യങ്ങൾ തലതിരിഞ്ഞ് നിയമം ഞാൻ സൂചിപ്പിച്ചുതരാം. ഇപ്പം നമ്മൾ പിന്നെ ഒരു പത്ത് വർഷം മുമ്പ്, ഉദാഹരണം ഇപ്പം നമ്മളൊക്കെ ഒരു പത്ത് പതിനഞ്ച് വർഷം ഒരു കഴിഞ്ഞ പതിറ്റാണ്ടിലൊക്കെ നമ്മളൊക്കെ വീട് വെക്കാനൊക്കെ പിന്നെ എന്തൊക്കെ സംവിധാനങ്ങളായിരുന്നു. ഒരു മണൽ വണ്ടി വരണം, മണൽ സമർപ്പിക്കണം. ഇന്ന് ആ മണലേറെ സാധനം നിരോധിതമാണ്, തൊടാൻ പാടില്ല. അതുകൊണ്ടുള്ള ഭവിഷ്യത്ത് എന്താണ്, അതുകൊണ്ടുള്ള ഉപകാരം എന്താണ്? ഈ ഉദ്യോഗസ്ഥ ബ്രെയിനിൽ എങ്ങോട്ടാ ചിന്ത പോകുന്നത്? ഞാനതിൻ്റെ നല്ല വശമൊക്കെ ആലോചിച്ചു. ഒരു പിന്നെ അതിവിശാലമായി കിടക്കുന്നൊരു പുഴ, ഭാരത പുഴ, ഏത് പുഴയായാലും ആ പുഴയിൽ വർഷങ്ങളോളം മലയിൽ നിന്ന് വരുന്ന അടിയിലും വെള്ളത്തിൻ്റെ അടിയിലൂടെ ഒഴുക്കിലൂടെ അതിൻ്റെ ഓളത്തിലൂടെ വരുന്ന മണൽ ഖനനങ്ങൾ കൂടി കൂടി വരും. അതാ മണൽ കോരാഞ്ഞാൽ അടുത്ത മഴക്ക് വെള്ളം കര കവിഞ്ഞൊഴുകൽ വെള്ളപ്പൊക്കം ഉണ്ടാവില്ലേ? എന്നിട്ട് ആ നിയമം എവിടെ കൊടുന്ന് വെച്ചേക്കേണ്ടത്? മണൽ തൊടാൻ പാടില്ല. മണൽ തൊട്ട കോരിയാൽ ആ പുഴയ്ക്ക് സുഖമായിട്ട് ഒഴുക്കിന് ശരിയാവും. എന്നിട്ട് ആ മണൽ തൊടാൻ പാടില്ല എന്ന് ഉദ്യോഗസ്ഥർ ആ നിയമം പാസ്സാക്കി പ്രാബല്യത്തിൽ കൊടുന്നു. മലയിൽ കിടക്കുന്ന കരിമ്പാറ പൊട്ടിച്ച് എംസാൻഡ് ഉണ്ടാക്കി തുടങ്ങി. നിയമം എന്തോ എന്തോ ഒരു ഒരു ഔന്നിത്യം തോന്നുന്നില്ല എനിക്ക്. കരിങ്കല്ല് പൊട്ടിച്ച് മലയുടെ ഭൂമിയുടെ ആണിയായ മല ഇളക്കി പൊട്ടിച്ച് ലോഡ് കണക്കിന് ലോഡ് കണക്കിന് അതിനു വേണ്ടി മാത്രമാണ് ഇപ്പോൾ ഈ ടോറസ് വണ്ടി ഇറങ്ങിയത്, ഈ എംസാൻഡും കരിങ്കല്ലും കൊണ്ട്. ഇവിടെ പുറത്ത് ഒരു നിസാനിൽ മണൽ കോരുന്ന മുടക്കം ചെയ്തു. ഒരു കാലത്ത് ഈ തേപ്പിനും പടുവിനൊക്കെ മണലായിരുന്നു. അന്ന് പുഴ അത്ര കവിഞ്ഞൊഴുകിയിരുന്നില്ല. ഇപ്പം പുഴയ്ക്ക് വെള്ളം ഒഴുകാൻ സ്ഥലമില്ല, മണൽ നിറച്ച് കൂമ്പാരായി കിടന്നു. മണൽ തൊടരുത് ഒരു നിയമം. എന്നിട്ടോ മലയിലെ കരിങ്കല്ല് പൊട്ടിച്ച് എംസാൻഡ് എടുത്തോളി, അതിനനുമതി. എന്തോ ഒരു തലതിരിഞ്ഞ നിയമമാണ്. ഇനി അവിടെ മലമ്പത്തിന് നോക്കാം. ആ മലയിൽ കരിങ്കല്ലും ഒക്കെ ആയിട്ട് മെറ്റലായിട്ടും മറ്റായിട്ടും റോഡ് പണിക്കൊക്കെ കരിങ്കല്ല് പോണു, അനുമതിയായിട്ട് പോണു. ഇപ്പുറത്ത് ഒരു പറമ്പിന്ന് നല്ല പിന്നെ വീട് പടുക്കാനുള്ള കല്ല്, ആ കല്ലുമ്മ തൊട്ടാൽ ഒരു ഭാഗത്ത് നിയമങ്ങൾ, ഒരു ഭാഗത്ത് വേറെ വശങ്ങൾ. എത്രയോ സ്റ്റേഷന് മുമ്പിലാണ് കല്ല് വണ്ടി ലോഡ് കണക്കിന് വയ്യായി കിടക്കുന്നത്. എന്തോ നിയമം എടുക്കാൻ പറ്റില്ല, എന്തോ തരംതിരിഞ്ഞ നിയമമാണ്. അതൊക്കെ ഒരു നമ്മൾ പറഞ്ഞിട്ട് അയച്ചുപണി ഉണ്ടാവില്ല. പക്ഷെ എന്നാലും ഞാൻ എൻ്റെ മനസ്സിൽ തോന്നിയാൽ നിങ്ങൾ ഡിസ്കസ് ചെയ്യാം. കരിങ്കല്ല് എടുത്ത് പൊട്ടിച്ച് എംസാൻഡ് എടുക്കാം മലയിൽ നിന്ന്, പുഴേൻ്റെ അടി കിടക്കണം മണലെടുക്കാൻ പാടില്ല. കരിങ്കല്ലെടുക്കാം, ഈ പറമ്പിലെ പടുക്കാൻ വേണ്ടി കല്ലെടുക്കാൻ പാടില്ല. ഭൂമിക്ക് ഏറ്റവും ഉറപ്പ് മലയാണ് ആണി. അതിൻ്റെ കരിങ്കല്ല് ആകെ പൊട്ടിച്ച് നേരത്ത് എംസാൻഡായിട്ടും മെറ്റലായിട്ടും ബോളറായിട്ടും തിരിഞ്ഞ നിയമങ്ങളാണ്. ഞാൻ പ്ലാസ്റ്റിക്കിന്റെ പറഞ്ഞ പോലെ തന്നെ, ഈ കത്തിക്കിണ്ട് പറഞ്ഞ പോലെ തന്നെ, ഹരിത കർമ്മസേന കൊണ്ട് റോട്ടിൽ കൂട്ടിയിട്ടുണ്ട് പറഞ്ഞ പോലെ തന്നെ തലതിരിഞ്ഞ നിയമങ്ങളാണ്. അങ്ങനെ ഒരുപാട് എടുത്ത് പറയണം ഞാനിപ്പോൾ. അതുപോലെ നമുക്ക് ഇപ്പോൾ പിന്നെ നമ്മൾ റോഡ് നിയമങ്ങൾ നോക്കുകയാണെങ്കിൽ നമ്മൾ ബെൽറ്റിന്റെ കാര്യം പറയുന്നു, ഹെൽമെറ്റിന്റെ കാര്യം പറയുന്നു, സേഫ്റ്റിയാണ് നമ്മൾ സൂചിപ്പിക്കുന്നത്. ഇപ്പോൾ ഇവിടെ പിന്നെ കമ്പനികൾ കാറുകളും അതുപോലെ മറ്റുള്ള വണ്ടികൾക്കൊക്കെ ബെൽറ്റ് സംവിധാനമുണ്ട്. വിദേശ രാജ്യങ്ങൾക്കൊക്കെ ഇപ്പോൾ ഇപ്പോൾ പിന്നെ തീരെ സേഫ്റ്റി ഇല്ലാത്തൊരു വണ്ടിയാണ് ഒറ്റ വീലിൽ ഫ്രണ്ട് ഒറ്റ വീലിൽ ഓടുന്ന വണ്ടിയാണ് ഓട്ടോ. രണ്ട് സൈഡും തുറന്ന് കിടക്കണം, ഡ്രൈവർ സൈഡിൽ ചെരിഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും വീഴാൻ സാധ്യതയുള്ള വണ്ടിയാണ്. അതിന് ബെൽറ്റ് വേണ്ട. അല്ല, എന്റെ ഒരു ചിന്തയിൽ വരും, അതിന് ബെൽറ്റ് വേണ്ട. അല്ലെങ്കിൽ ബസ്സിൽ ഇപ്പോൾ ബാക്കിലിരിക്കുന്ന ആളുകളായാലും അല്ലെങ്കിൽ മുന്നിലിരിക്കുന്ന ആളുകളായാലും പോട്ടെ, ഏറ്റവും മുന്നിൽ സെൻട്രലിരിക്കുന്ന ആളുകളും പോട്ടെ, ഏറ്റവും മുന്നിലിരിക്കുന്ന ആളുകൾ, ഡ്രൈവർ അപ്പുറത്ത് സൈഡിൽ ഇരിക്കുന്ന ആളുകൾ, ഇന്നത്തെ ബസ്സിന്റെയൊക്കെ നാഷണൽ പിന്നെ റൂട്ട് ബസ്സിന്റെ ഒക്കെ പിന്നെ സ്പീഡ് അറിയാലോ. അപ്പോൾ അതിന് മുന്നിലിരിക്കുന്ന ആൾക്ക് ബെൽറ്റ് സംവിധാനം വേണ്ട. വിദേശ രാജ്യങ്ങളിൽ നോക്ക്, മുന്നിലിരിക്കുന്ന ആൾക്ക് ബെൽറ്റ് വേണ്ട, ഡ്രൈവർക്ക് ബെൽറ്റ് വേണ്ട. എനിക്കറിയില്ല, എന്തോ അതാ പറഞ്ഞ തല തിരിഞ്ഞ അല്ലെങ്കിൽ ഒരു കരിനിയമങ്ങൾ അങ്ങനെ കുറേ എടുത്ത് പറയാണ്ട് ഓരോന്നിങ്ങനെ എടുത്ത് പറയാം. രാവിലെ ഇങ്ങനെ ഞാൻ കത്തിച്ചപ്പോൾ തോന്നി ഇതിപ്പോൾ കത്തിക്കലാരും കണ്ട ഫോട്ടോ എടുത്താൽ പ്രശ്നമാണല്ലോ. പ്ലാസ്റ്റിക്കിന്റെ കാര്യം ശരിയല്ലേ? ഒരു ഷോപ്പിൽ നോക്കിയാൽ നമ്മളൊരു അഞ്ച് റുപ്യേന്റെ സാധനം വാങ്ങി വെണ്ടയ്ക്ക് തക്കാളി വാങ്ങുമ്പോൾ വാങ്ങേണ്ട കീസിന് മാത്രം നിരോധനം. ആ കടയിൽ ആയിരക്കണക്കിന് കമ്പനികളുടെ കീസുകൾ അടക്കുന്നു. എന്ത് നിയമമാണിത്? എന്ത് ഒരു ഒരു ഐഡിയ കിട്ടില്ല. ചില കമ്പനികളിലെ ചില വണ്ടിക്ക് മാത്രം ബെൽറ്റ്, ചില വണ്ടിക്ക് ബെൽറ്റ് ഇല്ല. അതൊരു ഇപ്പോൾ ഞാൻ പറഞ്ഞ ഓട്ടോ തന്നെ തീരെ സേഫ്റ്റി ഇല്ലാത്ത ഡോർ പോലും ഇല്ലാത്തൊരു ഓട്ടോ ഡ്രൈവറായിരിക്കും, അതിന് ബെൽറ്റ് വേണ്ട. രണ്ട് സൈഡിൽ ഓപ്പണാണ്, ചെരിഞ്ഞ ആൾ പോയി അപ്പോൾ അതിനല്ലേ ബെൽറ്റ് വേണ്ടത്. എന്തൊക്കെ തലതിരിഞ്ഞ നിങ്ങൾ. ഞാൻ നിങ്ങളെ അഭിപ്രായം താഴെ കമൻറ്റ് ചെയ്യുക. ഞാനിങ്ങനെ നമ്മളെ ചിന്ത ചാനലിലൂടെ എന്റെ ചിന്ത എന്ന് അറിയിച്ചു എന്നുള്ളൂ. Okay, bye. Haneefa Kattupara.